ഹായ്, എല്ലാവർക്കും നമസ്കാരം. കിളിക്കൂട് വ്ളോഗിന്റെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അധികം സന്തോഷമൊന്നുമില്ലാത്തൊരു വീഡിയോ കേട്ടോ. ഞാൻ എന്റെ നാട്ടിലെ കടലിനോട് ചേർന്ന് നിൽക്കുന്ന പ്രദേശത്തുള്ള ആ ഒരവസ്ഥയാണ് കേട്ടോ, മഴക്കാലത്തുള്ള ഒരവസ്ഥയാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ കാണിച്ചു തരുന്നത്. തീരദേശ പ്രദേശമാണ്, ഏങ്ങണ്ടിയൂർ പഞ്ചായത്തിന്റെ തീരദേശ മേഖല കേട്ടോ. കണ്ടോ, ഇതാണ് തീരദേശ റോഡ്. ആ റോഡൊക്കെ പല സ്ഥലത്തും കടൽ മണൽ വന്ന് മൂടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഉള്ളൊരവസ്ഥയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറേ വീടുകളൊക്കെ ഒഴിഞ്ഞു പോയി, രണ്ടോ മൂന്നോ വീടുകൾ മാത്രമാണ് ഇവിടെ അവശേഷിക്കുന്നത്. ആ വീടുകളുടെ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ നമുക്കൊക്കെ ഒരുപാട് വിഷമം തോന്നും. ഒരു വീട് നിർമ്മിക്കാനൊക്കെയുള്ള ബുദ്ധിമുട്ട് എനിക്കറിയാം കേട്ടോ. കാരണം ഞാനിപ്പോൾ താമസിക്കുന്ന എവിടെയാണെന്ന് നിങ്ങൾക്കറിയാലോ. നമ്മുടെ ഒരു ആയുസ്സിലെ പ്രയത്നമാണ് ഒരു വീട് എന്ന് പറയുമ്പോൾ. അങ്ങനെ പണിത വീടുകളുടെ അവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. കടലും കണ്ട് അടിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം മഴക്കാലമാണ്, നല്ല കാറ്റുണ്ട്, നിർത്താതെ പെയ്യുന്ന മഴയാണ്. കണ്ടോ, ഈ വീടിന് ചുറ്റുമൊക്കെ വെള്ളം, കടൽ വെള്ളമായി തുടങ്ങി. അതുപോലെ തന്നെ മണൽ വന്ന് അടിയാൻ തുടങ്ങിയിട്ടുണ്ട്. ശക്തമായിട്ടുള്ള കടൽക്ഷോഭം കേട്ടോ. ഈ വീട്ടുകാരൊക്കെ ഈ വീട്ടിലത്തെ ചേട്ടൻ ഓരോ സാധനങ്ങളായിട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ വന്നപ്പോൾ. അപ്പോൾ ഫാമിലീനൊക്കെ മാറ്റി എന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്. കടൽ ഏത് സമയവും എടുക്കാം എന്നുള്ള രീതിയിലാണ് ആ വീടൊക്കെ നിൽക്കുന്നത്. തെങ്ങുകളുടെ അവസ്ഥ, ഈ ഒരു കാണുന്ന വീട്, ആ വീട്ടിലെ ആളുകളൊക്കെ മാറി. കാരണം ആ വീടിന്റെ കുറേ ഭാഗങ്ങളൊക്കെ കടൽ എടുത്തു. ഇപ്പോൾ അവശേഷിക്കുന്ന ചില ഭാഗങ്ങൾ മാത്രമാണ് നിലനിൽക്കുന്നത്. ഇതാണ് മഴക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ തീരദേശത്തുള്ള ജനങ്ങളുടെ അവസ്ഥ. വീഡിയോയിലൂടെ കാണുന്നതിനേക്കാൾ നേരിട്ട് കാണുമ്പോൾ ഒരു ഭീകരാവസ്ഥ, ഭീകരാന്തരീക്ഷം നമുക്ക് ഒരുപാട് വിഷമമുണ്ടാക്കും. പേടിപ്പെടുത്തുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ. അപ്പോൾ തീരദേശത്തെ ആ കാഴ്ചകളാണ്, വിഷമകരമായിട്ടുള്ള കാഴ്ചകളാണ് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ എത്തിക്കുന്നത്. നമ്മളൊക്കെ ഒരുപാട് അഹങ്കരിക്കുന്നവരാണ്, എല്ലാം നേടിയെന്ന് പറയുന്നത്. പ്രകൃതിയുടെ ഇത്തരത്തിലുള്ള പ്രകൃതിക്ഷോഭങ്ങളൊക്കെ വരുമ്പോഴാണ് നമ്മളൊന്നും നേടിയതൊന്നും ഒന്നുമല്ല, നമ്മളൊക്കെ നിസ്സഹായരാണ് എന്നുള്ളത് നമുക്ക് ബോധ്യപ്പെടുന്നത്. ഇതിന് തൊട്ടപ്പുറത്ത് വീടുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പല വീടുകളും പൂർണ്ണമായിട്ട് കടലെടുത്തു. ചില വീടുകളുടെ അവശിഷ്ടങ്ങൾ നമുക്കിപ്പോഴും കാണാം. തെങ്ങുകൾ, ഇവിടെയുള്ള എല്ലാം വൈദ്യുത പോസ്റ്റുകൾ എല്ലാം കടൽ കൊണ്ടുപോയി എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു മണൽക്കൂമ്പാരമായിട്ട് മാത്രം മാറിക്കൊണ്ടിരിക്കുകയാണ്. കടൽ എന്താ പറയുക, കുത്തിയൊലിച്ച് അല്ലെങ്കിൽ ആ തിരമാലകളങ്ങനെ കുത്തിയൊലിച്ചാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ വരുന്ന മണ്ണും ചെളിയും വെള്ളവും ഇതൊക്കെയാണ് ഈ വീടുകളിൽ വന്ന് മൂടുന്നതും. വീടിന്റെ തറയോട് കൂടിയിട്ടാണ് അടിഭാഗത്തേക്കാണ് ഇങ്ങനെ തിരമാല വന്ന് അതിങ്ങനെ കൊണ്ടുപോകുന്നത്.
കാണുമ്പോൾ വളരെ ഭയാനകമായിട്ടുള്ളൊരവസ്ഥ. വേലിയേറ്റ സമയത്തൊക്കെ ഇങ്ങനെ ഉണ്ടാവുമെന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്. മഴക്കാലത്ത് മാത്രമല്ല, കടൽക്ഷോഭം ഉണ്ടാകുന്ന ആ സമയങ്ങളിലൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ സ്കീമൊക്കെ ഉണ്ട്, മാറി താമസിക്കുന്നവർക്ക് 10 ലക്ഷം രൂപ കൊടുക്കുന്നൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും നമ്മളാണെങ്കിൽ എത്ര പൈസ കിട്ടിയാലും നമ്മൾ ജനിച്ചു വളർന്ന വീട് ഉപേക്ഷിച്ച് പോകണമെന്ന് പറയുമ്പോൾ അതൊരു വിഷമകരമായിട്ടുള്ള അവസ്ഥ തന്നെയാണ്. ഈ വീടൊക്കെ കണ്ടോ, മണൽ വന്ന് മൂടി ഒരു ഒന്നാം നില വരെ മണലാണെന്ന് നമുക്ക് പറയാം. അത്തരത്തിലാണ് ഈ വീടിൻ്റെയൊക്കെ അവസ്ഥ. അസ്ഥിപഞ്ജരങ്ങൾ പോലെയാണ് വീടുകളുടെ അവശിഷ്ടങ്ങളൊക്കെ. ഇതാ കാണുന്നത് കണ്ടോ, അവിടുത്തെ ജനങ്ങളൊക്കെ ഒഴിഞ്ഞു പോയി. എന്നാലും അതൊക്കെ ഒരു അസ്ഥിപഞ്ജരങ്ങളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കടലിലേക്ക് ചേരുന്ന അല്ലെങ്കിൽ കടലിലേക്ക് അലിഞ്ഞു ചേരുന്ന ആ ഒരു ജനങ്ങളുടെ ഒരു സ്വപ്നങ്ങളും, എന്താ പറയുക, ഒരു ആയുസ് മുഴുവൻ അവരുണ്ടാക്കിയ അവരുടെ സ്വപ്നങ്ങളാണ് ഇങ്ങനെ നഷ്ടപ്പെടുന്നത്. അപ്പോൾ ഇതാണ് ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ വീഡിയോയിലൂടെ കാണിച്ചു തരുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് കാണാം നമുക്ക്. ഓക്കെ.